പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടാ. ഇന്ന് ചേറ്റുവ പുഴയത്തെ മണലെടുക്കുന്ന കാഴ്ചയാണ്. ഇങ്ങോട്ട് വരാൻ ഉള്ള കാരണം എന്താ വെച്ചാൽ ഇവിടെ കുറച്ച് ദിവസം മുന്നേ നല്ല പ്രശ്നങ്ങളൊക്കെ നടന്നിട്ടാ, സമരമൊക്കെ ഉണ്ടായിരുന്നു. എന്നിട്ട് രണ്ട് മൂന്ന് ദിവസമൊക്കെ സ്റ്റോപ്പായെന്ന് പറഞ്ഞിട്ട് പിന്നെ എന്തായിന്ന് അറിയില്ല. അപ്പം അതൊക്കെ നോക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്, മണലെടുക്കുണ്ടായില്ലേന്നൊക്കെ. വന്ന് നോക്കുമ്പോഴുള്ള കാഴ്ച നോക്കിയേ, അതിഗംഭീരമായിട്ടാണ് മണലെടുത്തുകൊണ്ടിരിക്കണത്. ഒരു പ്രശ്നവുമില്ല കേട്ടാ. പ്രശ്നങ്ങൾ പരിഹരിച്ചോ കേസൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു കേട്ടെന്ന്, കോടതിയിൽ കേസൊക്കെ എടുക്കുന്നുണ്ടെന്ന്. പക്ഷേ ഇപ്പോൾ നിലവിൽ നല്ല രീതിയിൽ തന്നെ മണലെടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. കഴിഞ്ഞ വീഡിയോസിലൊക്കെ ഒരുപാട് ആൾക്കാർ കമൻ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്നെ തെറി പറഞ്ഞിട്ടൊന്നും കമൻ്റ് ഇട്ടിട്ടില്ല. പക്ഷെ അതിനെ അനുകൂലിച്ചിട്ടും അല്ലാതെയും കുറേ ആൾക്കാർ കമൻ്റ് ഇട്ടിട്ടുണ്ട്. ഞാൻ അതിനെ അനുകൂലിക്കാനുമില്ല, എനിക്കറിയില്ല ഇതിന് നല്ലതാണോ ചീത്തയെന്ന് അറിയാത്ത സംഭവം നമ്മൾ പറയരുതല്ലോ. പക്ഷേ ഗവൺമെൻറ്റൊക്കെ അത് നോക്കിയിട്ട് ആവും കൊടുക്കുന്നുണ്ടാവുക. പക്ഷേ സമരക്കാർ പറയണത് ഗവൺമെൻറ് പറഞ്ഞ പോലെ ഒന്നല്ല എടുക്കണത് എന്നൊക്കെയാണ് പറയണത്. അതുപോലെ തന്നെ പാലത്തിന് പ്രശ്നമാണ്, കണ്ടൽക്കാടൊക്കെ കുറേ സ്ഥലത്തൊക്കെ ഇടിഞ്ഞിട്ടുണ്ടെന്ന് പറയുന്നുണ്ട് കേട്ടോ. സമരത്തിൽ അവർ പറയുന്നത് കേട്ടതാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് നോക്കാമെന്ന് വിചാരിച്ച് വന്ന് നോക്കുമ്പോൾ എന്തായി കാണുന്ന നോക്കി, എത്ര മണലാണ്. ഈ മണൽ കൂടി ഇല്ലെങ്കിൽ ഹൈവേയുടെ വർക്ക് തീരുമോയെന്ന സംശയം കേട്ടോ. ചിലപ്പോൾ സ്റ്റോപ്പായിണ്ടാവും. എന്താ വെച്ചാൽ മണ്ണിപ്പോൾ മൂന്ന് വർഷമായിട്ട് എടുക്കുന്നുണ്ട്. മണ്ണെടുക്കണ കാഴ്ച അപ്പം നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം, എന്നിട്ട് ബാക്കി പറഞ്ഞു തരാം കേട്ടോ. മണ്ണെടുക്കണ കാഴ്ച ഞാൻ ഇപ്പോൾ നിലവിൽ ഒരുപാട് സ്ഥലത്തുനിന്ന് മണ്ണെടുക്കുന്നുണ്ട്. അപ്പോൾ അത് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ കാണിച്ചു തരാം. മണ്ണെടുക്കണ വീഡിയോസ് ഞാൻ പിന്നീട് കാണിച്ചു തരാം. അപ്പോൾ ജസ്റ്റ് ഇതിൽ ഉൾപ്പെടുത്താണ്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് കാണുക കേട്ടോ. ഞാൻ മണ്ണെടുക്കണ ഒരു കാഴ്ച കൂടി ഇതിൽ ഉൾപ്പെടുത്തുകയാണ്, നിങ്ങൾ കണ്ടു നോക്കി നോക്കട്ടാ. മണ്ണെടുക്കണ കാഴ്ച കണ്ടിട്ട് വീണ്ടും മണലെടുക്കണ കാഴ്ചയൊക്കെ തന്നെ വരാം. ജസ്റ്റ് ഒന്ന് നിങ്ങൾ കണ്ടു നോക്കി നോക്ക്. ഈ കാണുന്ന കാഴ്ച കണ്ടില്ലേ? നിങ്ങളൊക്കെ ചിലപ്പോൾ ആദ്യമായിട്ടാവും ചിലപ്പോൾ ഇങ്ങനെ ഒരു കാഴ്ച കാണുണ്ടാവുക. ഇത് ഒരു സൈറ്റിൻ്റെ കാര്യമാട്ടാ. ഇതുപോലത്തെ എൻ്റെ അറിവിലൊരു പതിമൂന്ന് ഏരിയയെങ്കിലും ഇതേപോലെ എടുക്കുന്നുണ്ട്, ഇതേപോലെ വണ്ടികൾ വന്നിട്ട്. ഇതിപ്പോൾ ഇന്നും ഇന്നലെ തുടങ്ങിയതൊന്നല്ല, ഒരു രണ്ട് രണ്ടര വർഷമായിട്ട് ഇതേപോലെ തന്നെയാണ്. പത്തും പതിമൂന്നും പതിനാല് സൈറ്റിനൊക്കെ മണ്ണ് സീസൺ സമയത്ത് എടുക്കൂട്ടാ. ആ കാഴ്ചയാണ് കണ്ടുകൊണ്ടിരിക്കണത്. ഇത് മണലെടുക്കുന്ന വീഡിയോയിൽ നിങ്ങൾ ഉൾപ്പെടുത്തിയത് അതും മണൽ റോഡിന് വേണ്ടിയിട്ട് എടുക്കണ. ഇവിടെ ചോന്ന മണ്ണ് എടുക്കണത്. ഇപ്പോൾ ഇവിടെ മൂന്ന് ഇറ്റാച്ച് വെച്ചിട്ടപ്പം നിലവിലെടുക്കണത്. ഇതേപോലെ നാല് ഇറ്റാച്ചും അഞ്ച് ഇറ്റാച്ചും ആറ് ഇറ്റാച്ചും ഒക്കെ ഓരോ ഏരിയ അനുസരിച്ചിരിക്കും, സൗകര്യമുള്ള വണ്ടി ഇറങ്ങി പോകാനൊക്കെ ഉള്ള. ഇപ്പോൾ കണ്ടില്ലേ വണ്ടി കിടക്കണ്, ഇതേപോലെ തന്നെ ഇതിനേക്കാൾ പത്തിരട്ടി വണ്ടി റോട്ടിലും കിടക്കുന്നുണ്ടാവും കേട്ടോ. ഇതാണ് അവസ്ഥ. ഇത് ഇരുപത്തിനാല് മണിക്കൂറും ഇതേ അവസ്ഥ തന്നെ ആവുക ഈ മണ്ണെടുക്കൽ. എന്നിട്ടും എവിടെ എത്തുന്നില്ല എന്ന പണി. അപ്പോൾ എത്രമാത്രം മണ്ണ് വേണം എന്ന് ചിന്തിച്ച് നോക്കിയിട്ട്. അങ്ങനെയൊക്കെ ചിന്തിക്കണേക്കാളപ്പുറം ഞാൻ ഈ ഫീൽഡിൽ ഉള്ളതുകൊണ്ടാണ് എനിക്ക് കുറേയൊക്കെ മനസ്സിലാവണത്.
അത്രയധികം മണ്ണ് വേണം കേട്ടോ. ഈ ചേറ്റുവ പുഴ കാണിക്കണ പോലെ തന്നെ ഞാൻ മണ്ണെടുക്കണ വീഡിയോസും കാണിക്കാം കേട്ടോ. അപ്പം ഇന്ന് കാണിക്കണില്ല, ഇപ്പം നമ്മൾ വേറെ വിഷയമായിട്ട് ഇറങ്ങിയതുകൊണ്ടാണ് ഞാൻ ജസ്റ്റ് ഒന്ന് നിങ്ങൾക്ക് അതിൻ്റെ ഗൗരവം മനസ്സിലാവാൻ വേണ്ടിയിട്ട് കാണിച്ചു മാത്രം എൻ്റെ ഇടയിൽ കൂടെ. അപ്പം അത്രയധികം മണ്ണും മണലെടുത്തുകൊണ്ടിരിക്കണം. ഈ മണലോട് ഇപ്പം മണ്ണിനേക്കാൾ കൂടുതൽ മണലെടുക്കുന്നുണ്ട്. അതിന് പത്തായിരത്തഞ്ഞൂറ് ലോഡ് ദിവസം എടുക്കുന്നുണ്ടാവും. അതൊക്കെയാണ് പ്രശ്നം നടക്കുന്നത് കേട്ടോ. എന്താ വെച്ചാൽ ഇവർ പറഞ്ഞേക്കാൻ കൂടുതൽ മണലെടുക്കാൻ ഒരു രണ്ട് നില ബിൽഡിങ്ങിൻ്റെ താഴ്ചയിലൊക്കെയാണ് ഇപ്പം മണൽ പുഴയിൽ നിന്ന് എടുത്തുകൊണ്ടിരിക്കണത്. അപ്പം അത്രയധികം മണലോടും എടുക്കുകയാണ്. കണ്ടില്ല, അവർ ഡീസൽ എടുക്കുക കേട്ടോ. എന്നാൽ ചെറിയ ചെറിയ ബോട്ടിലും പോയിട്ടും മണൽ എടുത്തിട്ട് വരുന്നുണ്ട്. അപ്പോൾ അതിക്കൊക്കെ ഒഴിക്കാനാവും. പിന്നെ ഇതൊക്കെ ലോങ്ങിലൊക്കെ എടുക്കണം കേട്ടോ. അപ്പം അങ്ങോട്ട് കൊണ്ടുപോകാൻ വേണ്ടി ഡീസലൊക്കെ എടുത്തുകൊണ്ടിരിക്കുകയാണ്. ഒരിക്കലും ശിവാലയനെ നമുക്ക് കുറ്റം പറയാൻ പറ്റില്ല കേട്ടോ. വർക്ക് ഡിലേ ഡിലേ എന്ന് പറഞ്ഞിട്ട് എല്ലാവരും കമൻറ്റ് ചെയ്യുമ്പോൾ ഇതൊക്കെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് ആ ചോന്ന മണ്ണ് എടുക്കുന്ന വീഡിയോസ് ഇത് കാണിച്ചത്. ചോന്ന മണ്ണും മണലും കൂടിയിട്ട് രാത്രിയും പകലും ഒക്കെ അടിച്ചിട്ട് ഇതാ സ്ഥിതി, വർക്ക് ഡിലേ ആണ്. അല്ലെങ്കിൽ ഇത് ഒന്നുമില്ലെങ്കിൽ മണൽ മണലില്ലെങ്കിൽ ഇപ്പം ഏകദേശം എന്തായാലും ഒരു ആറ് വർഷം പിടിക്കും വർക്ക് തീരുകയാണെങ്കിൽ. മണ്ണ് കിട്ടണ്ടേ, ചിലപ്പോൾ തീരൂല്ല, അങ്ങനെ മുടങ്ങി പോവുകയും ചെയ്യും. ഇപ്പം ഈ മണ്ണിട്ടിട്ട് മണലിനും പ്രശ്നം കേട്ടോ. മണലും റോഡ് പണി എടുത്ത് സമരക്കാരന്ന് പറഞ്ഞിരുന്നു റോഡ് പണിയിട്ട് മണലിടുന്നത് ശരിയാവില്ല എന്നൊക്കെ പറഞ്ഞിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഞാനതിന് ഒരിക്കലും കുറ്റം പറയാനും വരുന്നില്ല, നല്ലതും പറയാനും വരുന്നില്ല കേട്ടോ. ഇപ്പം നിങ്ങൾ തന്നെ കമൻറ്റ് ചെയ്യുക, ഇന്ന തെറി പറയാൻ വരരുത് കേട്ടോ. പിന്നെ കണ്ടില്ലേ, അവിടുന്ന് ചെറിയ ചെറിയ വഞ്ചി പോലത്തേൽ മണലെടുത്തിട്ട് കൊണ്ടുവരിക കേട്ടോ. അത് ഏതിലും ചെയ്യുന്നുണ്ട്. പിന്നെ ഡയറക്റ്റ് എടുത്തിട്ട് കൊണ്ടുവരുന്നുണ്ട് കേട്ടോ. ആ കാഴ്ചയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഞാനൊരു സമരം കാണാമെന്നൊക്കെ വിചാരിച്ച് വന്ന കേട്ടോ. അപ്പോൾ എന്തൊരു പ്രശ്നമില്ല, പഴയതിനേക്കാളും അടിച്ച് പൊളിച്ചിട്ട് വർക്ക് നടക്കുന്നുണ്ട് കേട്ടോ. അതൊക്കെ ചിലപ്പോൾ പ്രശ്നങ്ങളൊക്കെ ഇനി കോടതിയിൽ കിടക്കുന്നുണ്ട്. എന്താവാനൊന്നും നമ്മളെ കയ്യിലല്ലല്ലോ. എന്തായാലും എന്നെ തെറി പറയാൻ വരരുത് കേട്ടോ ആരും. ഞാനതിൽ ഒന്നിക്കില്ല, ഞങ്ങൾ കാണുന്ന കാഴ്ച കാണിക്കണുള്ളൂ. അപ്പം നിങ്ങൾ കമൻറ്റ് ചെയ്യുക കേട്ടോ, കമൻറ്റും സബ്സ്ക്രൈബ് ചെയ്തോ, അതൊന്നും പ്രശ്നമില്ല. നിങ്ങളെ നിങ്ങൾക്ക് എന്താ തോന്നുന്നത് അത് കമൻറ്റ് ചെയ്യുക. നല്ലതാണോ ചീത്തയെന്നോ നമുക്കിത് പഠിച്ചെങ്കിൽ മാത്രമേ അറിയുള്ളൂ. പുഴ ആഴം കൂട്ടുന്നത് നല്ല രീതിക്കാണെങ്കിൽ നല്ലതാണെന്നും എൻ്റെ ഒരു നിലപാട്. പിന്നെ പുഴ മണ്ണ് എത്രത്തോണ്ട് യൂസ് ചെയ്ത് ആ റോട്ടിലിട്ടാൽ എത്ര ക്വാളിറ്റി ഉണ്ടാവുമെന്ന് നമുക്കറിയില്ല. ഇത് കാണുന്ന പോലെ അല്ല കേട്ടോ, നല്ല താഴ്ചയുണ്ട്. ഇത് കാണുമ്പോൾ ഞാൻ ഇവിടെ നിന്ന് നോക്കുമ്പോൾ വിചാരിച്ചു ചെറിയ സാധനമാണ് കേട്ടോ. ഇതും അത്യാവശ്യം വലിപ്പമുള്ള സാധനം കേട്ടോ അത്. കണ്ടില്ലേ, വണ്ടി ലോഡ് ചെയ്തുകൊണ്ടിരിക്കുന്ന കാഴ്ചയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. കണ്ടില്ലേ, മണലിങ്ങനെ പോയോണ്ടിരിക്കുകയാണ്. ഇവിടും അതന്നെയാണ്, രാത്രിയും പകലും ഒക്കെ നല്ല രീതിയിൽ തന്നെ വർക്ക് നടക്കുന്നുണ്ട്. എത്ര കിട്ടിയാലും ശിവാലയക്ക് ഒന്നും ആവാത്ത സ്ഥിതിയാണ്. അതാണ് വർക്ക് ഡിലേ വരുന്നത്. ശിവാലയയുടെ മണ്ണിങ്ങനെ കൊടുന്ന് എത്ര തട്ടിയാലും മതിയാവണില്ല. പിന്നെ ചില മണൽ ഭയങ്കര മോശമായിട്ട് തോന്നുന്നുണ്ട് കേട്ടോ. എന്താ പാടത്തൊരു ചെളി പോലത്തൊക്കെ മണലും കൂടുതൽ തട്ടുന്നുണ്ട്. അങ്ങനത്തൊക്കെ വരുമ്പോൾ എനിക്കും സംശയമുണ്ട് ഇത് എത്രത്തോണ്ട് ക്വാളിറ്റി വരും എന്നൊക്കെ. പിന്നെ ഇതൊക്കെ ടെസ്റ്റ് ചെയ്തിട്ടും മറ്റുള്ളതൊക്കെ എന്ന് പറയണത്.
ഒക്കെ ഇനി ദൈവത്തിനറിയാം എങ്ങനെയാണ് കാര്യങ്ങളൊക്കെ എന്ന് ഭാവിയിൽ കണ്ടറിയാം റോഡിൻ്റെ ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെ എങ്ങനെ വരണമെന്ന്. അങ്ങനെയാണെങ്കിൽ ഇവരെ പറഞ്ഞിട്ട് കാര്യമില്ല. നിങ്ങൾ കണ്ടില്ലേ മണ്ണ് എത്ര മണ്ണെടുത്ത്. ഇതിപ്പോൾ പത്ത് നാൽപ്പത് അമ്പത് അറുപത് എഴുപത് കിലോമീറ്റർ ദൂരത്തിന് മണ്ണ് എടുത്ത് എത്തണ്ട ഈ കംപ്ലീറ്റ് വണ്ടി. എത്ര വണ്ടികളാണ് ദിവസം ഓടുന്നത് വെച്ചിട്ടാ. നിങ്ങൾ ആലോചിച്ച് നോക്ക്, എത്ര പണിക്കാരാണ്, എത്ര ഡ്രൈവർമാർ. ഒരു ആയിരം ടോറസെങ്കിലും ഓടുണ്ടാവും ഒരു ദിവസം. അപ്പോൾ ഒരായിരം ഡ്രൈവർമാർക്ക് ജോലിയായി. അവർക്ക് അത്ര ആ ആയിരം വണ്ടിയിൽ ഇപ്പോൾ ഡീസൽ അടിക്കണം, അതുപോലെ അതിൻ്റെ മേ മെക്കാനിക്ക്, ടയർ, ഒരു ടയറിന് നാൽപ്പതിനായിരം റുപ്യൊക്കെ വില ഉണ്ട് കേട്ടോ. അപ്പം അത്ര ടയർ മാറ്റേണ്ട. അപ്പോൾ ഇതൊക്കെ ബിസിനസ്സാണ്. ഈ ഹൈവേ വന്നുകൊണ്ട് ഒരുപാട് ഇപ്പോൾ ഒരു വണ്ടിയിൽ തന്നെ എത്ര ബിസിനസ്സാണ് കിട്ടുന്നത്. വണ്ടികൾക്ക് പണിക്കാർ, മെക്കാനിക്ക്, ടയർ കമ്പനി, ഇതൊക്കെ നടന്നുകൊണ്ടിരിക്കുകയല്ലേ. ഇതൊക്കെ ഈ വീഡിയോ ഇങ്ങനെ കാണുമ്പോൾ ഓർമ്മ വരുമ്പോൾ ഞാൻ പറയാട്ടോ. കഴിഞ്ഞ വട്ടം ഞാൻ എടുത്ത അതേപോലെ തന്നെയാണ് കേട്ടോ. ഇവിടെ ഇവിടെ മൂന്നാല് സൈറ്റൊക്കെ മുടങ്ങിയെന്നൊക്കെ പറഞ്ഞിരുന്നു സമരക്കാർ വന്നാൽ മൂന്ന് ദിവസം നാല് ദിവസം മുടക്കിയിട്ടെന്നൊക്കെ പറഞ്ഞിരുന്നു. അപ്പോൾ ഇവിടെ ഒന്നും പ്രശ്നമില്ല. കഴിഞ്ഞ സ്ഥലത്ത് എവിടെയൊക്കെ കണ്ട അവിടെയൊക്കെ മണൽ എടുക്കുന്നുണ്ട്, നല്ല രീതിയിൽ തന്നെ എടുക്കുന്നുണ്ട്, ചെറിയ രീതിയിലൊന്നുമല്ല കേട്ടോ. ഇതാ ചേറ്റുവ പാലത്തിൻ്റെ തൊട്ടടുത്ത് എടുക്കണ ഒരു കാഴ്ച കേട്ടോ. ഇവിടെ എടുക്കുന്നത് ഭയങ്കര സുഖമാണ്. ഇവിടെ നിന്ന് എടുക്കുക, തൊട്ടപ്പുറത്ത് കണ്ടില്ലേ, അതാ ഇവിടെ ഇവിടെ നിന്ന് തട്ടുക. എങ്ങനെയുണ്ട്? നല്ല അടിച്ച് പൊളിയല്ലേ അടി. ഏ അതാണ് മണലിൻ്റെ ഗുണം. ചേറ്റുവ പുഴയിൽ എടുക്കുമ്പോൾ അത്ര അവർക്ക് ലാഭമാണ്. ഇതിൽ സർക്കാർക്ക് ഗുണമൊന്നുമില്ല കേട്ടോ. സർക്കാർക്ക് ഇപ്പം എന്താ പറയുക, ഇതിൽ ഗുണം വെച്ചാൽ സുഖമായിട്ട് ഫ്രീ ആയിട്ട് പുഴ ക്ലിയറാക്കാന്ന് പറയാം. ഏ പുഴ അല്ലെങ്കിൽ ഇതൊക്കെ ക്ലിയറാക്കി എടുക്കാൻ എത്ര കോടിക്കണക്കിന് രൂപ വേണ്ടി വരില്ലേ, അത് ഫ്രീ ആയിട്ട് നടക്കണ്. പിന്നെ മണ്ണിന് പറഞ്ഞാൽ റോയൽറ്റൊക്കെ കെട്ടിയിട്ട് എടുക്കുക, നല്ല റോയൽറ്റി കെട്ടണം മണ്ണിന്. ഇവിടെ പറഞ്ഞാൽ റോയൽറ്റി കെട്ടേണ്ട ആവശ്യമില്ല കേട്ടോ. പുഴ മണ്ണിന് റോയൽറ്റി ഇല്ല. അതുകൊണ്ട് ഇവർക്ക് എടുക്കണ ചിലവ് മാത്രമേ വരുള്ളൂ. അതുകൊണ്ട് ശിവാല കമ്പനിക്ക് നല്ല ലാഭം കൂടിയാണ് കേട്ടോ ഈ മണലെടുക്കണത്. അതുകൊണ്ട് തന്നെ ഇവർ നിർത്താത്തതും എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടെങ്കിൽ പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് പരിഹരിച്ച് പോണത്. അതുപോലെ തന്നെ എൻ്റെ സംസാരത്തിലൊക്കെ വല്ല വ്യത്യാസങ്ങളുണ്ടെങ്കിലൊക്കെ നിങ്ങൾ ക്ഷമിക്കണം. ഞാൻ അങ്ങനെ കണ്ട കാര്യങ്ങൾ പറഞ്ഞിങ്ങനെ പോവുക കേട്ടോ. അതേപോലെ ഓർമ്മ വരുന്ന കാര്യങ്ങൾ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുമ്പോൾ ഓർമ്മ വരുന്ന കാര്യങ്ങൾ അതും പറയാണ്. ഇപ്പം ഞാൻ നിലവിൽ അന്വേഷിച്ചോളം ഇതൊരു തുലാസിലാണ് പോണത്. ഏത് നിമിഷം ചിലപ്പോൾ നിർത്താം, ചിലപ്പോൾ അതേപോലെ തുടർന്നും പോവാം. ഇപ്പം രണ്ട് തട്ടിലാണ് നിൽക്കണത്. എന്താവാന്ന് ഇനി കണ്ടറിയാട്ടോ. ഇനി ഇവിടുത്തെ ആൾക്കാരൊക്കെ നാട്ടുകാരൊക്കെ കൂടിയിട്ട് സമരങ്ങളൊക്കെ ഉണ്ടാകും. ഇനി അത് വലിയ രീതിയിൽ ശക്തിപ്പെടുകയാണെങ്കിലൊക്കെ ചിലപ്പോൾ ഇത് നിർത്താനും സാധ്യതയുണ്ട്. അങ്ങനെയാണെങ്കിൽ റോഡിൻ്റെ വർക്ക് വിചാരിച്ച പോലെ ഒന്നും കഴിയില്ല. മണ്ണ് കിട്ടിയിട്ട് തന്നെ വേണം തീർക്കാൻ. മണ്ണെടുക്കുന്ന കാഴ്ചകളൊക്കെ കാണിച്ചു തന്ന് ഞാൻ അതിൻ്റെ ഫുള്ളായിട്ടുള്ള കാര്യങ്ങൾ പിന്നെ ഒരു വീഡിയോസിൽ ഉൾപ്പെടുത്തട്ടോ. പകൽ ഒക്കെ എടുക്കണം, ഞാനത് ജസ്റ്റ് ഉൾപ്പെടുത്തി മാത്രം.
കണ്ടില്ലേ, ഇവിടെയൊക്കെ എത്രേ മണൽ. അത് വേറൊരു ഏരിയ കേട്ടോ. അത് ഞാൻ പറഞ്ഞില്ലേ, ഇവിടും ഈ മണ്ണെടുക്കണ പോലെ തന്നെ ഒരുപാട് ഏരിയയാണ് എടുത്തുകൊണ്ടിരിക്കണത്. ആ പോകുന്നു വണ്ടി. പിന്നെ ഈ വണ്ടികൾ പോണ റൂട്ടുണ്ടല്ലോ, രാജയുടെ റിസോർട്ടൊക്കെ, ഇത് അതിമനോഹരമായ റൂട്ടാട്ടാ. ഇതിനെ കുറിച്ചിട്ട് ഞാൻ അടുത്ത വീഡിയോസിലൊന്ന് പറഞ്ഞുതരാം. നമുക്കിത് ഇവിടെയൊക്കെ അടിപൊളിയാക്കി എടുക്കാൻ പറ്റും, നല്ലൊരു ടൂറിസ്റ്റ് സ്പേസ് ആക്കി എടുക്കാൻ പറ്റും. അപ്പം ഞാനിപ്പോൾ ഈ വീഡിയോസിലൊക്കെ പറയാൻ നിന്നാൽ, ഞാൻ അതിനെ കുറിച്ചിട്ട് പറയാൻ നിന്നാൽ ചിലപ്പോൾ അത് വലിയ ലെങ്ത്തായി പോകും. അപ്പം ഞാൻ അടുത്ത വീഡിയോസിൽ ഇതിനെ കുറിച്ചിട്ട് ഈ വഴിയും കാര്യങ്ങളൊക്കെ കാണിച്ച് ഞാൻ പറയാട്ടാ. പറ്റുമെങ്കിൽ നമുക്കിത് എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റുമെങ്കിൽ ഈ സ്ഥലമൊക്കെ അടിപൊളിയാക്കി എടുക്കാൻ പറ്റും, ടൂറിസ്റ്റുകൾക്കൊക്കെ അടിപൊളിയാക്കാൻ പറ്റും. അപ്പം അതിനെക്കുറിച്ച് ഞാൻ അടുത്ത വീഡിയോസിലൊന്ന് പറയാം. ഈ ഭാഗത്ത് നല്ല രീതിയിൽ മണ്ണ് കിട്ടുന്നുണ്ട് കേട്ടോ. കണ്ടില്ലേ, മണൽ ഇഷ്ടം പോലെയാണ് കോരി കൂട്ടിക്കണ്. എല്ലായിടത്തും കിട്ടുന്നുണ്ട്, എന്നാലും ഇവിടെ കണ്ടപ്പോൾ കുറച്ച് കൂടുതലായിട്ട് തോന്നി. നിങ്ങളെ സപ്പോർട്ട് ഒന്നുകൂടി പറയാണ്, സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ നിങ്ങളെ സ്നേഹിതന്മാർക്കൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്കുക, ഷെയർ ചെയ്യുക ഒക്കെ ചെയ്യുക. നിങ്ങളെ സപ്പോർട്ട് ഉണ്ടെങ്കിലാണ് എനിക്ക് വീണ്ടും നല്ല രീതിയിൽ വീഡിയോ എടുക്കാനൊക്കെ തോന്നുള്ളൂ. വന്നില്ല വീഡിയോമ്മ എനിക്ക് വലിയ മെച്ചമൊന്നുമില്ല. പിന്നെ ആരെങ്കിലുമൊക്കെ ഇടയ്ക്ക് ഇങ്ങനെ thanks button അയച്ചു തരും കേട്ടോ, പൈസ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ യൂട്യൂബിൽ കൂടെ. അവർക്കൊക്കെ വലിയ thanks, പെട്രോളിനുള്ള കാശ് കിട്ടുമല്ലോ, അതന്നെ വലിയ കാര്യമാണ്. ഞാൻ ഇതുകൊണ്ടുള്ള ഇൻട്രസ്റ്റ് കൊണ്ട് എടുക്കണതാണ്. വീഡിയോ എടുക്കാനോ എഡിറ്റിങ്ങോ ഒന്നും ഞാൻ പഠിച്ചിട്ടില്ല. സാധാരണ അങ്ങ് സാധാരണ ഒരു മൊബൈൽ അങ്ങ് എന്താ യൂസ് ചെയ്യണത് അതേ അത്രമാത്രം അറിവ് മാത്രമേ ഉള്ളൂ എനിക്ക്. തെറ്റുകളൊക്കെ ഉണ്ടെങ്കിൽ ക്ഷമിക്കുക.